Hello friends, welcome to Femiss. അപ്പൊ ഇന്ന് നല്ല കിഡിലൻ ഐറ്റംസ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. അതും വളരെ ചെറിയൊരു പ്രൈസിലുള്ള പ്രൊഡക്റ്റുകളാണ്. അപ്പൊ ആരും മിസ് ചെയ്യണ്ട കേട്ടോ. കാരണം എപ്പോഴും നമുക്ക് ഇങ്ങനത്തെ പ്രൊഡക്റ്റ് ഒക്കെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തരാൻ പറ്റിയില്ലെന്ന് വരും കേട്ടോ. അപ്പൊ പ്രത്യേകിച്ച് ഒരുപാട് ലാഗ് അടിപ്പിക്കാനുള്ള നമുക്ക് കളക്ഷൻസിലേക്ക് പോവാം. പിന്നെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, നിങ്ങൾ പ്രൊഡക്റ്റ് ബുക്ക് ചെയ്യണ സമയത്ത് അഡ്രസ്സ് പ്രോപ്പറായിട്ട് സെൻഡ് ചെയ്യണം എന്നുള്ളത്. കാരണം ഒരുപാട് അതിൻ്റെ ഇടയിൽ കുറെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ചില പ്രൊഡക്റ്റ് ഒക്കെ എന്താണ് പ്രോപ്പർ നമ്പർ തരാത്ത കൊണ്ടിട്ട് അവർ കോണ്ടാക്ട് ചെയ്യാൻ നേരത്ത് നിങ്ങളെ കോണ്ടാക്ട് കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഡി ടി ഡി സി ആയാലും പോസ്റ്റിലായാലും നമുക്ക് അൺസഫിഷ്യന്റ് അഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് റിട്ടേൺ വന്നിട്ടുണ്ട്. അപ്പൊ എപ്പോഴും നിങ്ങൾ അഡ്രസ്സ് സെൻഡ് ചെയ്യാൻ നേരത്ത് റിസീവറിന്റെ പേരായിരിക്കണം, പ്രോപ്പർ ആയിട്ടുള്ള പിൻകോഡ് ആയിരിക്കണം, നിങ്ങളെ വിളിച്ചാൽ കിട്ടണ നമ്പർ ആയിരിക്കണം. അത് നോർമൽ വാട്സപ്പ് കോള് അങ്ങനത്തെ നമ്പർ അല്ല, നിങ്ങളെ നോർമൽ കോളിൽ വിളിച്ചാൽ കിട്ടണ നമ്പർ ആയിരിക്കണം. അത് ഞാൻ പ്രത്യേക ഇതിൽ എടുത്ത് പറയണമെന്ന് വെച്ചാൽ കുറെ ഇഷ്യൂസ് ഒക്കെ വന്നിട്ടുണ്ട്, അത് കൊണ്ടിട്ടാണ്. അപ്പൊ നമ്മളൊന്ന് സെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മൾ ഈസി പാറ്റേൺ ആണ് തിരഞ്ഞെടുക്കണ ഒരു വ്യക്തികളാണ്. കാരണം വീണ്ടും അതിൽ തന്നെ ഇട്ടിട്ട് കുഴപ്പിക്കാനുള്ളൊരു സിറ്റുവേഷൻ നിങ്ങൾ ഉണ്ടാക്കരുത്. അപ്പൊ അത് കാരണം കൊണ്ടിട്ട് പ്രത്യേകം അഡ്രസ്സ് സെൻഡ് ചെയ്യാൻ നേരത്ത് കറക്റ്റ് ആയിട്ടുള്ള ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഫോർമൽ അഡ്രസ്സ് വേണം നിങ്ങൾ സെൻഡ് ചെയ്ത് തരാൻ. അപ്പൊ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വിഷ്വലിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പൊ ഓർഡർ ചെയ്യാൻ നേരത്ത് നല്ല പ്രോഡക്റ്റിനെ പറ്റി കറക്റ്റ് ഡീറ്റെയിലിംഗ് ആയിട്ട് പറയേണ്ടതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പുവരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ബെല്ലൈക്കണും കൂടെ അമർത്താൻ മറക്കണം. ഐറ്റം തന്നെ നോക്കി നോക്കിയേ, ഷിനോൺ സിൽക്കിലാണ്, നല്ല പ്യുവർ ഷിനോൺ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ കഴിഞ്ഞ മിക്ക വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പ്രാവശ്യം വെഡിങ്ങിന് കംപ്ലീറ്റ് ഷിനോൺ സിൽക്കും പിന്നെ ഷിമ്മർ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ പുതിയ മെറ്റീരിയൽസ് ആണ് എന്താണ് ഇനി വരാനുള്ളത്, വന്നുകൊണ്ടിരിക്കണം വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോർജറ്റിനേക്കാളും ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആയിരിക്കും നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രൊഡക്റ്റിൽ കിട്ടാൻ വേണ്ടി പോകുന്നത്, വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്. അപ്പൊ സൈസ് വന്നിട്ടുള്ളത് എക്സൽ ആണ്. ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. പിന്നെ വിത്ത് കംപ്ലീറ്റ് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. പിന്നെ നോക്കി നോക്കിയാണ്ട, നല്ല ഭംഗിയായിട്ടുള്ള ഒരു നെക്കാണ് പോയിട്ടുള്ളത്. അതിൽ തന്നെ ഫ്രണ്ടിൽ തന്നെ കംപ്ലീറ്റ് ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടിയായിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു കോമ്പിനേഷൻ വർക്കാണ് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷനിൽ നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും കൂടി ആയിട്ടുള്ള ഒരു മിക്സ് കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ടാണ് നിൽക്കുന്നത്. പിന്നെ അതിന്റെ ടെക്സ്ചർ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഷിനോൺ സിൽക്ക് ചെറിയൊരു സിൽക്കി ആയിട്ടുള്ള ഒരു ടൈപ്പ് ആയിരിക്കും, ഒരു ക്രഷ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലും കൂടിയിട്ടായിരിക്കും കേട്ടോ വന്നത്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ബട്ട് എക്സൽ ഒക്കെ ധൈര്യമായിട്ട് എടുത്തോട്ടോ, ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. അതിനനുസരിച്ചുള്ള സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടാ ഷോള് നോക്കിയൊക്കെ ടു സൈഡും ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. അതായത് ഈ ഒരു ഫ്രണ്ടിലൊക്കെ കാണുന്ന ആ ഒരു ത്രെഡ് വർക്ക് കോമ്പിനേഷൻ തന്നെയാണ് അതിൽ വന്നിട്ടുള്ള. ചെറിയ ചെറിയ വർക്കാണ്. അതർ സൈഡ് ഇങ്ങനെ ഇങ്ങനെ ടു സൈഡായിട്ടുള്ള സ്കാൽപ്പ് വർക്കാണ്. അത്യാവശ്യം വീതി നീളമായിട്ടുള്ള നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ എന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പൊ പുതച്ച് യൂസ് ചെയ്യാൻ പറ്റിയ ബെറ്റർ ആയിട്ടുള്ള ഒരു സെറ്റ് എന്ന് തന്നെ പറയാം. ഇപ്പൊ ഒരു ഫംഗ്ഷനൊക്കെ നല്ല ഗ്രാൻഡ് ആയിട്ടൊക്കെ യൂസ് ചെയ്ത് തന്നെ തന്നെ നല്ല ഔട്ട്ഫിറ്റ് നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് പതിനാല് തൊണ്ണൂറ്റഞ്ചോളും. ഷിനോൺ സിൽക്കിൽ പതിനാല് തൊണ്ണൂറ്റഞ്ചിന് ഈ ഒരു പ്രൈസ് റേഞ്ചിന് ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. നമ്മുടെ ഷോപ്പിൽ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റേഞ്ചിൽ കൊടുക്കുന്ന പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കളേഴ്സും അതിന്റെ മെറ്റീരിയൽ ടെക്സ്ചറൊക്കെ കൂടിയിട്ടാണ്. അപ്പൊ ഇതിന് ഇത്രയും വർക്ക് ഇല്ലെങ്കിലും കൂടി നോർമൽ വർക്ക് ആണെങ്കിൽ പോലും ഈ ഒരു മെറ്റീരിയലിന്റെ ഒരു അട്രാക്ഷൻ കൊണ്ടിട്ട് ഫംഗ്ഷനൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ഫംഗ്ഷൻ വെയർ ലുക്ക് തന്നെ നിങ്ങൾക്ക് പ്രൊഡക്റ്റിന് കിട്ടും. അപ്പൊ ഇതിനൊപ്പം ഇത്രയും വർക്കും കൂടി ആവാൻ നേരത്തെ എന്തായാലും ഗ്രാൻഡ് ടച്ച് തന്നെ കിട്ടും കേട്ടോ. അതും ചെറിയൊരു പ്രൈസ് റേഞ്ചിൽ പതിനാല് തൊണ്ണൂറ്റഞ്ചോളും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ്. അപ്പൊ ഷിനോൺ സിൽക്ക് ട്രൈ ചെയ്തിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, പുറമേ നിന്ന് മേടിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും ഇതൊക്കെ എത്ര പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് പുറമേ കിട്ടും എന്നുള്ളത്. അത്യാവശ്യം ടൂ തൗസൻഡ് അടുത്ത് ടൂ തൗസൻഡ് എബോവിൽ തന്നെ സൽവാർ സെറ്റ് ഷിനോൺ സിൽക്കിന്റെ പുറമെ എന്തായാലും ആ ഒരു പ്രൈസ് റേഞ്ചിൽ വന്ന പ്രോഡക്റ്റ് തന്നെയാണ് നമ്മൾ ഈ ഒരു ചെറിയൊരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കണം കേട്ടോ. അതും ആർക്കും അഫോർഡ് ചെയ്യാന്നുള്ളൊരു പ്രൈസ് റേഞ്ച് തന്നെയാണ്. അപ്പോൾ ഒരുപാട് സ്റ്റോക്കൊന്നുമില്ല, പ്രത്യേകം പറയാം, ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ ആരും ഒരു പരീക്ഷണം പോലെ മാറ്റി വെക്കരുത്. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളവർക്ക് മാത്രം ബുക്ക് ചെയ്ത് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ പ്രൊഡക്റ്റുകൾ റിക്വയർമെന്റ് കിട്ടണ ഒരുപാട്, സോറി എൻക്വയറി കിട്ടണ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടാവും. അപ്പൊ അവർക്ക് കൂടി മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം, അവർക്കും കിട്ടില്ല, നമുക്കും പ്രൊഡക്റ്റ് സെയിൽ ആവില്ല എന്ന് പറഞ്ഞ മാതിരിയാണ്. അപ്പൊ ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് മാത്രം ബുക്ക് ചെയ്യട്ടെ. ഈ ഈ ഒരു കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇത് സൈസ് ചാർട്ടാണ് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു കോട്ടൺ റയോൺ മിക്സ് ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ ആണ്. അതായത് നിങ്ങൾക്ക് ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഒക്കെ യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ്. ഒരു ഒറ്റയടിക്ക് നോക്കി കഴിഞ്ഞാൽ ഒരു മസ്ലിൻ ടച്ച് ലുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ത്രീ പീസ് ആണ് വന്നിട്ടുള്ളത്. സൈസ് ചാർട്ടാണ്. ഇതിന്റെ size large X L, double X L, three X L അങ്ങനെ മൂന്ന് സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു ഫോർട്ടി നയൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പ്രത്യേകം പറയാം, നല്ലൊരു ഫ്ലെക്സിബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള അനാർക്കലി ടച്ച് ആയിട്ടുള്ള ടോപ്പ് തന്നെ പറയാം. പിന്നെ നോക്കി നോക്കിയാണ്ട് റൗണ്ട് നെക്കാണ്. അതിന്റെ ഫ്രണ്ട് പോർഷനിൽ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള യോക്ക് ത്രെഡ് വർക്കും മിറ അതായത് പ്ലാസ്റ്റിക് മിറർ വർക്കും കൂടി മിക്സ് ആയിട്ടുള്ള ഭംഗിയായിട്ടുള്ള കോമ്പിനേഷൻ ആണ്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് ഓവർ ലെങ്ത് അല്ല, ഒരു ത്രീ ഫോർത്ത് ലെങ്ത് ആണ്. എൻഡിലേക്ക് ഒരു ഗോട്ട ലേസ് പോയിട്ടുണ്ട്. പിന്നെ ഈ മസ്ലിനിലേക്കുള്ള പോലെ ചെറിയൊരു ഗോൾഡൻ ഷെയ്ഡ് ഇങ്ങനെ ബോർഡർ പോലെ ഇങ്ങനെ മൈന്യൂട്ടായിട്ട് പോയിട്ടുണ്ട്. നല്ലൊരു അട്രാക്റ്റീവ് ലുക്ക് തന്നെ ആയിരിക്കും. എൻഡിലേക്ക് എക്സ്ട്രാ ഒരു ബോർഡർ വന്നിട്ടുണ്ട്. അതിന്റെ ഒപ്പം തന്നെ ഗോട്ട ലേസും കൂടി കവർ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു ഫ്രണ്ടിൽ കണ്ട സെയിം കട്ടിങ് തന്നെയാണ്. അതായത് ഇവിടെ കട്ടിങ് ആയിട്ട് താഴത്തേക്ക് പാനൽ കട്ട്. അപ്പൊ അത്യാവശ്യം നല്ല ഫ്ലെയർ ടച്ച് ആയിട്ട് നല്ല ഒതുക്കത്തിൽ ലുക്ക് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് ബോർഡറിൽ കണ്ട ഒരു സെയിം പ്രിന്റ് ആണ് അതിൽ കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. പാൻറ് പ്രത്യേകം പറയാം, ആങ്കിൾ ലെങ്ത് ടച്ച് തന്നെ ആയിരിക്കും പാൻറ് വന്നത്. ഓവർ ഹൈറ്റ് ഉള്ളവർക്ക് സ്യൂട്ട് ആവാൻ ചാൻസ് കുറവായിരിക്കും. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക് ആയിരിക്കും കേട്ടോ. പിന്നെ ആങ്കിൾ ടച്ച് ഇടാൻ താല്പര്യമുള്ളവർക്കും കൂടി സ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ത്രീ പീസ് സെറ്റ് തന്നെയാണ്. പിന്നെ ഷോൾ വരാൻ നേരത്ത് ആ ഒരു സെയിം പ്രിന്റ് തന്നെയാണ് കണ്ടിന്യൂറ്റി ആയിട്ട് പോണത്. അതും രണ്ടറ്റത്താണ് ഇങ്ങനെ ഗോട്ട ലൈസ് അതിന് ബോർഡർ പോലെ വന്നിട്ടുള്ളത് കേട്ടോ. പ്രത്യേകം പറയാം, ഷോള് ചെറിയ ഷോളൊന്നല്ല, നല്ല ബിഗ് സൈസ് ഷോളാണ്. നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റിനൊക്കെ യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു ഫാബ്രിക് കണ്ട നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. അപ്പൊ ഇതൊരു ഈ ഒരു കോമ്പിനേറ്റ് വെയർ ചെയ്താൽ തന്നെയാണ് അതിന്റെ ഒരു ലുക്ക് മനസ്സിലാവും. ഇത് നാല് സൈസിലും കൂടി നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. Large, X L, double X L, triple X L കേട്ടോ. അപ്പൊ മൂന്ന് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസിൽ കൊടുക്കുന്നത് പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചുള്ളൂ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് സ്പെഷ്യൽ പ്രൈസിലും കൂടിയിട്ടാണ്, നല്ലൊരു ഓഫർ പ്രൈസ് ആയിട്ടാണ്. അത് വേറെ ഐറ്റം വരാൻ നേരത്ത് അതിന്റെ സൈസ് ചാർട്ട് ചില സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടില്ല. നമ്മളിവിടെ തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുള്ള നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്. അതായത് നിങ്ങൾക്ക് ഇപ്പോഴത്തെ ക്ലൈമറ്റിനൊക്കെ യൂസ് ചെയ്യാൻ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ്. ഇതിലാണെങ്കിൽ മീഡിയം ലാർജും മാത്രമേ ഉള്ളൂ. അപ്പൊ ഏതൊക്കെ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് പ്രൈസിനോടൊപ്പം തന്നെ നമ്മൾ സൈസും മെൻഷൻ ചെയ്ത് വീഡിയോയിൽ കാണിക്കണമായിരിക്കും കേട്ടോ. അപ്പൊ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. മെറ്റീരിയലും ആ ഒരു കളറും നിങ്ങൾക്ക് കാണുമ്പോഴത്തേന് ഏകദേശം അറിയാൻ പറ്റും. നമ്മളിപ്പോഴത്തെ ബെറ്റർ ഓപ്ഷനാണ്. ഇപ്പോഴത്തെ ക്ലൈമറ്റിനൊക്കെ യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനും കൂടിയിട്ടാണ് കേട്ടോ. കണ്ടാ ഷോൾ നോക്കിയൊക്കെ, ഇതൊരു ഇടത്തരം സൈസാണ്. ഒരു വൺ സൈഡായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റണ ഒരു ഷോൾ സൈസാണ്. എന്നാലും അത്യാവശ്യം ലെങ്ത്തും വീതിയുമുള്ള ഷോൾ തന്നെ പറയാം കേട്ടോ. കണ്ടാ അപ്പൊ പ്രൈസ് ഒക്കെ സെയിം തന്നെയാണ്. ത്രീ പീസ് ഈ ഒരു മെറ്റീരിയലാന്ന് വിചാരിച്ച് നിങ്ങൾ പുച്ഛിച്ച് തള്ളേണ്ട ആവശ്യമില്ല. കാരണം ഇങ്ങനത്തെ മെറ്റീരിയലിനൊക്കെയാണ് അത്യാവശ്യം റേറ്റ് വന്നത് കേട്ടോ. കണ്ടാ എന്നാലും നമ്മളൊരു മാക്സിമം ചെറിയൊരു പ്രൈസ് റേഞ്ചിൽ മാത്രമാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ സോൾഡ് ഔട്ട് ചെയ്യണത്. ഇതാണെങ്കിലും സൈസ് ലാർജും എക്സലും മാത്രം ആണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ലെങ്ത് ഒരു ഫോർട്ടി നയൻ ഇഞ്ചൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റിലെ കാണിച്ച ഒരു സെയിം കട്ടിങ് സെയിം പാറ്റേൺ, അതിൽ മെറ്റീരിയൽ വൈസ് ഒക്കെ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. കളറും പ്രിന്റൊക്കെ നിങ്ങൾക്ക് ഏകദേശം കാണുമ്പോൾ തന്നെ അറിയാലോ. ഷോളൊക്കെ നോക്കിക്കേ, നല്ല ബിഗ് സൈസ് ഷോൾ തന്നെ പറയാം. സൈസൊക്കെ നോക്കിക്കേ, അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോളുടെ സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ കളേഴ്സിലും ഈ പ്രിന്റിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അടുത്തായിട്ട് നോക്കിക്കേ, ഇത് ത്രീ പീസ് സെറ്റ് തന്നെയാണ്. അതും സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു വർക്കാണ്. അതായത് ബോർഡർ ടു ബോർഡർ വർക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ രണ്ട് സൈസ് ഉണ്ട്, ഡബിൾ എക്സലും ഉണ്ട്, എക്സലും ഇതിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റിനൊക്കെ യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു മെറ്റീരിയൽ. പിന്നെ ലെങ്ത് ആണെങ്കിൽ ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നോക്കി നോക്കിയാണ്ട റൗണ്ട് നെക്കിലാണ്. അതിൽ നെക്ക് പോർഷൻ തുടങ്ങിയിട്ട് തന്നെ നല്ല ഭംഗിയായിട്ടുള്ളൊരു സിമ്പിൾ ആയിട്ടുള്ള വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ഫുൾ ലെങ്ത് എന്ന് പറയാനായിട്ടില്ല, എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് നല്ല വീതിയായിട്ടുള്ളൊരു ബോർഡറും കൂടി കവർ ചെയ്തേക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് കണ്ടാ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ടാണ്. അപ്പൊ സോഫ്റ്റ് ഓർഗൻസ് ഒക്കെ യൂസ് ചെയ്തവർക്ക് അറിയാൻ പറ്റും അതിന്റെ മെറ്റീരിയലൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളത്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് നോർമൽ കോട്ടൺ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലും കൂടിയിട്ടാണ്. എൻഡിലേക്ക് അതിൽ ബോർഡറും കൊടുത്തിട്ടുണ്ട്. സാധാരണ ഇങ്ങനത്തെ സെറ്റ് വരാൻ നേരത്ത് ഇങ്ങനത്തെ കോട്ടൺ സിൽക്ക് പാൻ്റ് ആണെങ്കിൽ ഇങ്ങനെ ബോർഡർ ഉണ്ടാവല് വളരെയധികം കുറവായിരിക്കും. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് നോക്കിയൊക്കെ ഇത് നല്ല ഹെവി ആയിട്ടുള്ളൊരു സ്കാൽപ്പ് വർക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ പോയിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതർ സൈഡ് ഇങ്ങനെ മൈന്യൂട്ട് ആയിട്ടുള്ളൊരു സ്കാൽപ്പ് ബോർഡർ വർക്ക് അതിൻ്റെതായിട്ടുള്ള ഫിനിഷിങ്ങിൽ വന്നിട്ടുണ്ട്. അപ്പൊ ചെറിയൊരു പ്രൈസിലും കൂടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു അടിപൊളി പാർട്ടി വെയർ കവർ ചെയ്ത് കിട്ടുന്നത് കേട്ടോ. കണ്ട, അതും ബോർഡർ ടു ബോർഡർ വർക്കാണ്. ഷോൾ അത്യാവശ്യം ഹെവി വർക്ക് ഉണ്ട്. അപ്പൊ ഓവർ വർക്കൊന്നും താല്പര്യമില്ലാത്തവർക്ക് ഇങ്ങനെ സ്റ്റാൻഡേർഡ് ആയിട്ട് യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ പ്രൊഡക്റ്റ് ആണ്. അപ്പൊ നമ്മൾ കൊടുക്കണ വളരെ ചെറിയൊരു ഡെയിലി വെയർ പ്രൈസിനാണ് പ്രൊഡക്റ്റ് ഒമ്പത് തൊണ്ണൂറ്റഞ്ചുള്ളൂ. അപ്പൊ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിന് ഡെയിലി വെയർ പ്രൈസിലാണ് നമ്മളൊരു പാർട്ടി വെയർ സെറ്റ് കൊടുക്കുന്നത്. അതും സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആയിട്ട്. അപ്പൊ കളേഴ്സ് ആണെങ്കിലും നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡ്സിലൊക്കെയാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. അപ്പൊ ഡബിൾ എക്സൽ ആയിരിക്കും വേണമെങ്കിൽ ഡബിൾ എക്സൽ ആയിരിക്കും എടുക്കുക, എക്സൽ ആയിരിക്കും വേണമെങ്കിൽ എക്സൽ ആയിരിക്കും എടുക്കുക. പിന്നെ ചിലവർക്ക് നിർബന്ധമാണ് എക്സൽ ആയിരിക്കും ഡബിൾ എക്സൽ എടുത്തിട്ട് ഷേപ്പ് ചെയ്യണമെന്നുള്ളത്. അങ്ങനെ അങ്ങനെയുള്ളവർക്ക് ഡബിൾ എക്സൽ എടുത്തിട്ട് എക്സൽ സൈസിലേക്ക് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. കണ്ടാ, അപ്പൊ കളേഴ്സ് കൊണ്ടിട്ടും ആ ഒരു പ്രൈസ് റേഞ്ച് കൊണ്ടിട്ടും ആ ഒരു മെറ്റീരിയൽ കൊണ്ടിട്ടും ഔട്ട്ഫിറ്റിന്റെ ലുക്ക് കൊണ്ടിട്ടും ആ ഒരു ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് എന്തായാലും ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണ ഒരു പ്രൈസ് റേഞ്ച് തന്നെയാണ് കേട്ടോ. അപ്പൊ വളരെ ചെറിയൊരു പ്രൈസ് റേഞ്ചിൽ നല്ലൊരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കവർ ചെയ്തെടുക്കാം കേട്ടോ. കണ്ടാ, അപ്പൊ കോട്ടൺ സിൽക്കാണ് പാൻറ്റെങ്കിലും അതിന്റെ എൻഡിലേക്ക് വൺ സൈഡ് ബോർഡറും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ നല്ലൊരു ഓഫർ പ്രൈസ് ആണ്. അപ്പൊ ഞാൻ ഇൻട്രോയിൽ ഫസ്റ്റിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് എപ്പോഴും ഇങ്ങനത്തെ പ്രൈസ് റേഞ്ചിൽ ഇങ്ങനത്തെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരാൻ പറ്റിയില്ല എന്ന് വരും കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ കിട്ടാൻ നേരത്ത് എന്തായാലും അതെടുത്ത് മുതലാക്കിക്കോ, അല്ലെങ്കിൽ നിങ്ങൾക്കാണ് അതിന്റെ നഷ്ടം കേട്ടോ. അപ്പൊ എന്തായാലും വെഡിങ് സീസൺ ആണ് പോയിക്കൊണ്ടിരിക്കണത്. അപ്പൊ വെഡിങ്ങിലേക്ക് ഇടാൻ ഒരുപാട് കസ്റ്റമേഴ്സ് പ്രൊഡക്റ്റുകൾ റേറ്റ് കൂടുതലായതുകൊണ്ടിട്ട് എടുക്കാൻ മടിച്ചിരിക്കണവരുണ്ടാവും. അപ്പൊ അങ്ങനത്തെ ഉള്ളവർക്കൊക്കെ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കിക്കേ, ഇത് ഷോൾ സെറ്റ് ആണ് കേട്ടോ. ഷോൾ സെറ്റില് അത്യാവശ്യം ലെങ്ത് ആയിട്ടും ഉള്ള ഒരു ടോപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. കണ്ട, നിങ്ങൾക്ക് ഏകദേശം കാണുമ്പോൾ തന്നെ അറിയാം ആ ഒരു കട്ടിങ്ങും ആ ഒരു വർക്ക് കോമ്പിനേഷനും നമ്മൾ ഫസ്റ്റിലേക്ക് എത്ര റേഞ്ചിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിനേക്കാളും എങ്ങനെ വന്നാലും ഒരു ട്വന്റി പെർസെൻറ്റേജ് എബോവ് ആയിട്ടുള്ള ഡിസ്കൗണ്ട് റേറ്റിലാണ് കൊടുക്കുന്നത്. എങ്ങനെ വന്നാലും തേർട്ടി ഫോർട്ടി പെർസെൻറ്റേജ് അടുത്തുള്ള ഡിസ്കൗണ്ട് റേറ്റിലാണ് ഇങ്ങനത്തെ പ്രോഡക്റ്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. മെറ്റീരിയൽ ആണെങ്കിൽ ജോർജറ്റ് ആണ്, നല്ല പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പൊ ചില കളേഴ്സിൽ ഡബിൾ എക്സൽ ഉണ്ടാവും, ചില കളേഴ്സിൽ എക്സലും ഡബിൾ എക്സലും ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇതിൽ കളേഴ്സിൽ സൈസ് ഏതൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് പ്രൈസിനോടൊപ്പം തന്നെ സൈസ് നമ്മൾ കറക്റ്റ് ഇതിൽ മെൻഷൻ ചെയ്യണമായിരിക്കും. ഇപ്പൊ ഇതിന്റെ നമ്മൾ കാണിക്കണത് എക്സൽ ആണ് സൈസ് ഉള്ളത്. ടോപ്പിന്റെ ലെങ്ത് ഒരു ഫിഫ്റ്റി ഫോർ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം ഹൈറ്റ് ഒക്കെ ഉള്ളവർക്ക് സൂട്ട് ആവുന്ന അടിപൊളി ഗൗൺ വിത്ത് ഷോൾ ആയിട്ടുള്ള ഒരു അനാർക്കലി ടച്ച് ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ഷോൾ സെറ്റ് എന്ന് തന്നെ പറയാം. പിന്നെ നോക്കി നോക്കിയാണ്ട റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. യോക്കിൽ തന്നെ കംപ്ലീറ്റ് ആ ഒരു ത്രെഡും സീക്വൻസും കൂടി ആയിട്ടുള്ള ഹൈലൈറ്റ് വർക്ക് പോയിട്ടുണ്ട്. പിന്നെ സ്ലീവിലടക്കം ഇതിന്റെ ലൈനിങ്ങും കൂടി അറ്റാച്ച്ഡ് ആണ്. എൻഡിലേക്ക് അത്യാവശ്യം നല്ല വീതിയായിട്ടുള്ള ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ കൊണ്ടൊരു കട്ടിങ് ഉണ്ടെന്നുള്ളൂ. താഴത്തേക്ക് പാനൽ കെട്ടാണ്, വേറെ പ്ലീറ്റ്സും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല വീതിയായിട്ടുള്ള പാനൽ കെട്ടായതുകൊണ്ടിട്ട് ബോട്ടം നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ബോട്ടമാണ് വന്നിട്ടുള്ളത്. എൻഡിലേക്ക് ബോർഡറും പോയിട്ടുണ്ട്. അത്യാവശ്യം ഈ ഒരു പോർഷൻ വരെ ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു ഫ്രണ്ടിൽ കണ്ട സെയിം കട്ടിങ് തന്നെയാണ് ബാക്കിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതിന്റെ ഷോള് വരാൻ നേരത്ത് നോക്കി നോക്കിയേണ്ട, ഷോള് നല്ല അടിപൊളി അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോളാണ്. നല്ലൊരു ഗ്രാൻഡ് ആയിട്ടൊക്കെ വർക്ക് കംപ്ലീറ്റ് പോയിട്ടുള്ള ഷോളാണ് കേട്ടോ. വൺ സൈഡ് ബോർഡർ ഇങ്ങനെ നല്ല ക്യൂട്ടായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. ചെറിയ ചെറിയ ത്രെഡ് സീക്വൻസ് വർക്കും കൂടി കവർ ചെയ്ത് കംപ്ലീറ്റ് നിൽക്കുന്നുണ്ട്. അപ്പൊ പ്രത്യേകം പറയാം, ചെറിയ ഷോളൊന്നല്ല, അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ്. അപ്പൊ നല്ലൊരു പാർട്ടി വെയർ ടച്ച് ആയിട്ടുള്ള ഒരു അനാർക്കലി ടച്ച് ആയിട്ടുള്ള ഒരു ടോപ്പ് വിത്ത് ഷോൾ സെറ്റ് ആണ്. നിങ്ങൾക്ക് ചെറിയൊരു പ്രൈസ് റേഞ്ചിൽ കിട്ടണം കേട്ടോ. നമ്മുടെ പ്രൈസ് എന്ന് വെച്ചാൽ പത്ത് തൊണ്ണൂറ്റഞ്ചുള്ളൂ. അപ്പൊ പത്ത് തൊണ്ണൂറ്റഞ്ചിന് സ്പെഷ്യൽ പ്രൈസിലും കൂടിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് എന്തായാലും പുറമേ കിട്ടില്ല കേട്ടോ. നമ്മൾ ഫസ്റ്റിലേക്ക് ഒരു ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിനൊക്കെ കൊടുത്തിരുന്ന സെറ്റുകളായിരുന്നു ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കണം കേട്ടോ. കണ്ട. പിന്നെ പ്രത്യേകം പറയാം, ചില കളേഴ്സിൽ മാത്രം എക്സലും ഡബിൾ എക്സലും ഉണ്ട്, ചിലതിൽ എക്സലും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സൈസിനെ പറ്റി ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ വിഷ്വലിൽ കറക്റ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആ ഏതൊക്കെ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് കറക്റ്റ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യാൻ നേരത്തെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ് പറയണത്. നിങ്ങൾ സ്ക്രീ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് ഏതാണ് സൈസ് വേണ്ടതെന്നുള്ളത് കറക്റ്റ് എക്സൽ ആണെങ്കിൽ എക്സൽ, ഡബിൾ എക്സൽ ആണെങ്കിൽ ഡബിൾ എക്സൽ എന്ന് കറക്റ്റ് മെൻഷൻ ചെയ്ത് ഫോട്ടോൻ്റെ ഒപ്പം സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാൻ നേരത്ത് ഒന്നും കൂടി നമുക്ക് സ്പീഡിന് ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതാരം കൊണ്ടിട്ടാണ് ഞാൻ മിക്ക വീഡിയോസിൽ ഇപ്പോൾ എടുത്ത് പറയാനുണ്ട്, ഒരുപാട് പേര് നമുക്ക് അങ്ങനെ ചെയ്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ നല്ല നല്ല കളർ ചാർട്ടിലും കൂടിയിട്ടാണ് മിക്സ് ആയിട്ട് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നാലോ അഞ്ചോ ഷെയ്ഡ് ഇതിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ചെറിയൊരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് നല്ലൊരു daily wear sorry daily wear party wear product നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതായത് ഒരു ഡെയിലി വെയറിന്റെ പ്രൈസ് തന്നെ കൂട്ടിയാൽ മതി. ആ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് നല്ലൊരു ഫ്ലെയർ ടൈപ്പ് വിത്ത് ഷോളായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കിട്ടാൻ വേണ്ടി പോണത്. അപ്പൊ ഇതൊക്കെ ഒരു ഒരു ടൈമിൽ, അതായത് ചില ചില സമയത്ത് നമ്മുടെ ഒരുവിധം പ്രൊഡക്റ്റുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നല്ല അടിപൊളി പ്രൊഡക്റ്റുകളൊക്കെ ചെറിയൊരു പ്രൈസ് റേഞ്ചിലൊക്കെ നമ്മൾ സോൾഡ് ഔട്ട് ചെയ്യണത്. അപ്പൊ ഞാനൊന്നും പറയാറുണ്ട്, ഇതെപ്പോഴും നമുക്ക് ഇങ്ങനത്തെ പ്രൊഡക്റ്റ് കിട്ടിയെന്ന് വരണമെന്നില്ല. അപ്പൊ ഈ ഒരു പ്രൈസിന് റേഞ്ചിൽ കിട്ടുമെങ്കിൽ പരമാവധി ഇങ്ങനത്തെ പ്രൊഡക്റ്റ് നിങ്ങൾ കളക്ട് ചെയ്തോട്ടെ. എപ്പോഴും കിട്ടില്ല, അതാരം കൊണ്ടിട്ട് എടുത്ത് എടുത്ത് പറയണം കേട്ടോ. അടുത്തായിട്ട് നോക്കി നോക്കിയേ, ഇത് ടോപ്പൊള്ളി, അതും ഇന്നറും ജാക്കറ്റ് ജാക്കറ്റും കൂടി അറ്റാച്ച്ഡ് ആയിട്ടുള്ള സെറ്റാണ് വന്നിട്ടുള്ളത്. സൈഡിൽ ഇങ്ങനെ കെട്ടാനുള്ള സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ജാക്കറ്റ് ഇടുന്ന സമയത്ത് ഇങ്ങനെ ഓപ്പൺ ആയി കിടക്കും എന്നുള്ളൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല ഒതുക്കത്തിൽ തന്നെ കിടക്കണ നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. ഇന്നർ ചിലയിൽ ബ്ലാക്ക് ആണ്, ചിലയിൽ വൈറ്റ് ആണ്. നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രിന്റും കൂടിയിട്ടാണ്. പിന്നെ ഇന്നർ ഏകദേശം ഒരു ഇമ്പോർട്ടഡ് ബനിയൻ സ്റ്റഫ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. പിന്നെ ഔട്ടർ ആണെങ്കിൽ ഏകദേശം ഒരു ജോർജറ്റ് ഷിഫോൺ ടൈപ്പ് മെറ്റീരിയലാണ്. നല്ലൊരു പ്രീമിയം ലെവല് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ടോപ്പ് തന്നെ പറയാ. നല്ലൊരു അതായത് കൊറിയൻ ടച്ച് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് വേറെ ലുക്ക് തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പൊ ചിലയിൽ ഞാൻ ഡബിൾ എക്സൽ ഉണ്ടെന്ന് പറഞ്ഞാൽ ചിലയിൽ എക്സൽ ആണ് ഉള്ളതെന്ന് പറഞ്ഞിട്ട്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഒരു ഫിഫ്റ്റി ഇഞ്ച് ലെങ്ത് തന്നെ ഉണ്ട്. അല്ല, എനിക്ക് തന്നെ വെക്കാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ച് തന്നെ ഉണ്ട്. ഒരു അബായ മോഡൽ ഒരു ലുക്ക് കിട്ടുകയൊക്കെ ചെയ്യും. എല്ലാവർക്കും ഇല്ല, ആ ഒരു ഹൈറ്റ് റേഞ്ച് അനുസരിച്ചിട്ടുള്ള ഒരു വേരിയേഷൻ ആ ഒരു ടോപ്പിന് എന്തായാലും ഉണ്ടാവും കേട്ടോ. പിന്നെ നോക്കി നോക്കിയാണ്ട, ചെറിയൊരു ചൈനീസ് നെക്ക് പോലെ ഔട്ടറിൽ കോട്ടിൽ പോയിട്ടുണ്ട്. പിന്നെ ഇന്നറിൽ റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. ഇന്നറിൽ വേറെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം കട്ടിയുള്ള ക്ലോത്ത് തന്നെയാണ്. നല്ല പ്രീമിയം ലെവല് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവ് ആണെങ്കിൽ സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ഇന്നറൊക്കെ യൂസ് ചെയ്തത് തന്നെ അത് കംഫർട്ട് ആയിരിക്കും. പിന്നെ പ്രിന്റ് ആയതുകൊണ്ടിട്ട് അങ്ങനെ കാര്യമായിട്ട് നിഴലൊന്നും അടിക്കില്ല കേട്ടോ. പിന്നെ എൻഡിലേക്ക് നോക്കിക്കേണ്ട, ആ ഒരു ബോർഡറൊക്കെ അത്യാവശ്യം നല്ല ലൂസ് ടൈപ്പ് ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. ബാക്കിലേക്ക് വേറെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞ് നേരത്തെ ബാക്കിലേക്ക് വേറെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടൈ ചെയ്തിട്ടുണ്ടായിരുന്നോണ്ടിട്ട് ഇങ്ങനെ ഓപ്പൺ ആയി കിടക്കും എന്നുള്ളൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല ഒതുക്കത്തിൽ തന്നെ സുഖമായിട്ട് കിടക്കണ അടിപൊളി ടോപ്പ് തന്നെയാണ്. അപ്പൊ കളേഴ്സും ഉണ്ട്, വേറെ പ്രിന്റിലും ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് ആണ് പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചുള്ളൂ. പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചിന് നല്ല അടിപൊളി കാഷ്വൽ ഔട്ട്ഫിറ്റ് ടോപ്പ് എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പൊ ഇതിന്റെ കളേഴ്സ് നോക്കി, അപ്പൊ ഏതിലൊക്കെയാണ് സൈസ് ലാർജും എക്സലും ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് കറക്റ്റ് ആയിട്ട് നമ്മൾ വിഷ്വലിൽ കാണിക്കണായിക്കോട്ടെ. കണ്ട, നല്ല ചിലതിൽ ഞാൻ നേരത്തെ പറഞ്ഞ് ഇന്നർ വൈറ്റ് ആയിരിക്കും, ചിലതിൽ ബ്ലാക്ക് ആയിരിക്കും എന്നുള്ളത്. അപ്പൊ കളേഴ്സും മാറുന്ന അനുസരിച്ചിട്ട് അതിന് മാച്ചിങ് ആയിട്ട് അതിന്റെ ഇന്നർ വൈറ്റും ഉണ്ടാവും. എല്ലാം ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ വൈഡായിട്ട് ഓപ്പൺ ആയി കിടക്കുന്നുള്ള പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ് അങ്ങനെ ടൈ ചെയ്തിടുന്ന സംഭവം ഉള്ള കാരണം കൊണ്ടിട്ട് നിങ്ങൾക്ക് നല്ല ഒതുക്കത്തിൽ കിടക്കണ നല്ല അടിപൊളി ടോപ്പ് തന്നെ ആയിരിക്കും കേട്ടോ. മൊത്തത്തിൽ വേറെ ഇത് വരാൻ നേരത്തെ ഒരു മോഡസ്റ്റ് വെയർ അബായ ലുക്കിന്റെ ഒക്കെ ഒരു ടച്ച് ഉണ്ടാവും സെറ്റിന് വരാൻ നേരത്തെ കേട്ടോ. അപ്പൊ എല്ലാ കളേഴ്സും നല്ല സൂപ്പർബ് കളേഴ്സ് തന്നെയാണ്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഔട്ടറിന് മാച്ച് ആയിട്ടുള്ള ലെവലിലാണ് അതിന്റെ ഇന്നർ കളർ ചേഞ്ച് ആവണം കേട്ടോ. കണ്ട, ഈ പ്രോഡക്റ്റ് നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ റീസ്റ്റോക്ക് വന്നതിൽ ബാലൻസ് ഉള്ള ഒറ്റ പ്രിന്റ് മാത്രമേ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, വേറൊരു എക്സ്ട്രാ പ്രിന്റും കൂടി ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ ഡബിൾ എക്സൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പൊ കോഡ് സെറ്റ് നമ്മൾ പലതരം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി കോഡ് സെറ്റ് നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ അവർക്കൊക്കെ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു എക്സൽ സൈസിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ മെറ്റീരിയലാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് ആയിട്ട് നോക്കിയല്ല. അപ്പൊ നോക്കി നോക്കിയാണ്ട, നല്ല സൂപ്പർ മെറ്റീരിയലാണ്. അത് നല്ല ടെക്സ്ചർ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നെ നെക്കാണെങ്കിലും ചെറിയൊരു ഹൈ നെക്ക് പോലെ വന്നിട്ടുണ്ട്, ചെറിയൊരു വീക്കട്ട് പോലെയാണ്. അപ്പൊ ഇങ്ങനെ വൈഡായിട്ട് നെക്ക് കിടക്കും എന്നുള്ള പേടി പേടിക്കേണ്ട ആവശ്യമില്ല, നല്ല ഒതുക്കത്തിൽ കിടക്കുന്ന ഒരു ടൈപ്പ് തന്നെയാണ്. പിന്നെ നോക്കി നോക്കിയാണ്ട ആ ഒരു ലേസും സ്റ്റോൺ വർക്കും കൂടി നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബോർഡർ വർക്ക് പോയിട്ടുണ്ട്. പിന്നെ മെറ്റീരിയൽ ടെക്സ്ചർ തന്നെ നോക്കി നോക്കിയാൽ നിങ്ങൾ കണ്ട സൂപ്പർ മെറ്റീരിയൽ തന്നെയാണ്, ലോക്കൽ മെറ്റീരിയൽ ഒന്നല്ല കേട്ടോ. പിന്നെ അതിന്റെ സ്ലീവ് വരാൻ നേരത്ത് നോക്കിയാൽ സ്ലീവ് ഒക്കെ അത്യാവശ്യം കുറച്ച് വൈഡായിട്ട് ലൂസ് ആയിട്ടുള്ള ടൈപ്പിലാണ്. എൻഡിലേക്ക് ലേസ് ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ താഴത്തേക്ക് വരാൻ നേരത്ത് നോക്കി നോക്കി താഴത്തേക്ക് വരാൻ നേരത്ത് അതിലും ബോർഡർ ലേസ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ആ നിഴല് കാണുമ്പോൾ തന്നെ അറിയാം ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെ ആയിരിക്കുന്നു. ബാക്കിൽ വേറെ സംഭവങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കോഡ് സെറ്റ് എന്ന് തന്നെ പറയാം. അതും ചെറിയൊരു പ്രൈസ് റേഞ്ചിലാണ്, നല്ലൊരു ഓഫർ പ്രൈസിലും കൂടിയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ നോക്കി നോക്കി പാൻസും ആ ഒരു മെറ്റീരിയൽ തന്നെയാണ്. നല്ല നമ്മുടെ ക്ലൈമറ്റിനൊക്കെ യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു ഫാബ്രിക്. ചൂടെടുക്കില്ല, അത് പ്രത്യേകം പറയാം. പിന്നെ നോക്കി നോക്കിയാണ്ട അത്യാവശ്യം നല്ല എഡമുള്ള ടൈപ്പ് പാൻസ് തന്നെയാണ്. അപ്പൊ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, ഒരുപാട് ലെങ്ത് കുറവുണ്ടാവുന്ന. അത്ര ലെങ്ത് കുറവൊന്നുമില്ല, ലെങ്ത് ഒരു തേർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. എനിക്ക് തന്നെ വെക്കാൻ നേരത്തെ ഈ ഒരു ലെങ്ത് റേഞ്ച് വരുന്നുണ്ട്. നല്ല സുഖമായിട്ടൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. അതും നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ് ആണ്. പ്രൈസ് ആണെങ്കിൽ വളരെ ചെറിയൊരു പ്രൈസിൽ കൊടുക്കണ നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. ഏഴ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അത് നല്ല ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് ആണ്, നല്ലൊരു മെറ്റീരിയൽ ആണ്. ഏഴ് തൊണ്ണൂറ്റഞ്ചിന് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. അത്ര നല്ല ഡിഫറെന്റ് ആയിട്ടുള്ളൊരു കോഡ് സെറ്റ് തന്നെയാണ്. ഒരുവിധം എല്ലാം ലൈറ്റ് ഷെയ്ഡിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ട നോക്കി നോക്കിയേ, കളേഴ്സ് ആണെങ്കിലും ആ ഒരു വെഡിങ് ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ലെവലിൽ തന്നെയാണ് അതിന്റെ കളേഴ്സ് വന്നിട്ടുള്ളത്. അപ്പൊ ഏഴ് തൊണ്ണൂറ്റഞ്ച് മാത്രം ഉള്ള സൈസ് എക്സലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. തൊട്ട് താഴെയുള്ള ലാർജ് ആയിരിക്കും വേണമെങ്കിൽ യൂസ് ചെയ്യുക. ചെറുതായിട്ടൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്താൽ തന്നെ കറക്റ്റ് ഫിറ്റിങ്ങിൽ കിട്ടുന്ന നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ ചെറിയൊരു പ്രൈസിൽ നല്ല അടിപൊളി പ്രൊഡക്റ്റ് കേട്ടാ. അപ്പോൾ ഓവർ വർക്കും അല്ല, എന്നാൽ ഒരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്താൽ തന്നെ അതിൻ്റെ ഒരു അട്രാക്ഷൻ ഉണ്ടാവുകയും ചെയ്യും പ്രൊഡക്റ്റിന്. അപ്പോൾ കോഡ് സെറ്റിൽ പലതും നമ്മൾ മോഡസ്റ്റ് വേറെ ടച്ചിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു കാറ്റഗറിയുള്ള ഐറ്റം നമ്മൾ ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവന്നത്. അപ്പൊ ഇതിലാണെങ്കിൽ നാല് കളേഴ്സാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. പെട്ടെന്ന് സ്റ്റോക്ക് കഴിയും, അതിനു മുമ്പ് നിങ്ങൾ ബുക്ക് ചെയ്യാൻ നോക്കിക്കോട്ടെ. ഇപ്പൊ മീഡിയം സൈസിൽ നല്ല പ്രീമിയം ലെവല് ഫാബ്രിക് തന്നെ നല്ല അടിപൊളി ഐറ്റം വന്നിട്ടുണ്ട്. അത് ജീൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് ഉള്ള നല്ല കാഷ്വൽ ഔട്ട്ഫിറ്റ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് നമുക്ക് നോക്കില്ല. ഫസ്റ്റ് കളർ തന്നെ നോക്കി നോക്കിയാൽ നല്ല അട്രാക്റ്റീവ് ഷെയ്ഡ് തന്നെയാണ്. അപ്പൊ കട്ടിങ് ആണെങ്കിൽ ഇങ്ങനെ ത്രീ ലെയർ കട്ടിങ് ആയിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് കട്ട് പോലെയാണ് ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് പോയിട്ടുള്ളത്. ചെറിയൊരു ഹൈനെക്ക് വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ രണ്ട് ബട്ടൺ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. സൈസ് ആണെങ്കിൽ മീഡിയം ആണ്. ലെങ്ത് ഒരു തേർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. എനിക്ക് തന്നെ ഈ ഒരു ലെങ്ത് റേഞ്ച് വരുന്നുണ്ട്. താഴത്തേക്കൊക്കെ ഇങ്ങനെ ഒരു ഫ്രീ സൈസ് ആയിട്ടുള്ള ലെവലിൽ തന്നെ ലൂസിൽ കിടക്കുന്ന അടിപൊളി ടോപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ നോക്കി നോക്കിയാണ്ട ചൈനീസ് നെക്ക് പോലെ വന്നിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് അടുത്ത് വന്ന് എടുത്ത് കാണിക്കണ അതിന്റെ ടെക്സ്ചറാണ്. ആ ഒരു മെറ്റീരിയൽ ടെക്സ്ചർ തന്നെ നോക്കി നോക്കി നിങ്ങൾക്ക് നല്ല ലൈഫ് കിട്ടണ അടിപൊളി മെറ്റീരിയൽ എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് കാഷ്വൽ ഔട്ട്ഫിറ്റ് വെയറിന്, അതായത് ഇപ്പൊ ട്രിപ്പൊക്കെയാണ് വന്നിട്ടുള്ളത്, ആ ട്രിപ്പിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കാഷ്വൽ ഔട്ട്ഫിറ്റ് വെയർ എന്ന് പറയാം. അതിന്റെ സ്ലീവ് ഒക്കെ നോക്കിക്കണ്ട, ചെറിയൊരു ഇവിടം കൊണ്ട് ഫ്രില്ല് വന്നിട്ടുണ്ട്. ചെറിയൊരു ലൂസ് ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. എൻഡിലേക്ക് ഇലാസ്റ്റിക് പോയിട്ടുള്ള ലൂസ് ടൈപ്പ് ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. ബാക്കിലേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ കാണുന്ന കട്ടിങ് ഇല്ല, എലൈൻ കട്ട് ലെവലിൽ തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പൊ കളേഴ്സും എല്ലാം നല്ല സൂപ്പർ സൂപ്പർ ഷെയ്ഡിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രത്യേകം പറയാം, ലിമിറ്റഡ് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. എങ്ങനെ നിങ്ങൾ യൂസ് ചെയ്താലും ഒരു കുഴപ്പം വരാത്തൊരു ടൈപ്പ് മെറ്റീരിയൽ എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചേ തൊണ്ണൂറ്റഞ്ചോളം. അഞ്ചേ തൊണ്ണൂറ്റഞ്ചിന് നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. മെറ്റീരിയൽ കൊണ്ടിട്ടും അതിന്റെ ഔട്ട്ഫിറ്റ് ലുക്ക് കൊണ്ടിട്ടും അത്യാവശ്യം ലെങ്ത് ആയിട്ടൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്ക് പിള്ളേർക്കൊക്കെ പറ്റിയ അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പൊ കളേഴ്സ് നമുക്ക് നോക്കട്ടെ. കണ്ടാ, എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. കണ്ടാ, മെയിനായിട്ട് ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ളത് അതിന്റെ മെറ്റീരിയലാണ്. നിങ്ങൾ ഡെയിലി വെയർ ആയിട്ട് ഇപ്പൊ കോളേജിലൊക്കെ യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും, പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് ട്രിപ്പിനൊക്കെ പോകുമ്പോഴൊക്കെ നിങ്ങൾക്ക് നല്ല കാഷ്വൽ ഔട്ട് ഫിറ്റ് വെയർ ഒക്കെ നിങ്ങൾക്ക് തപ്പി നടക്കണവർ ഇഷ്ടം പോലെ പേരുണ്ടാവും. എന്നാൽ പെട്ടെന്ന് നിങ്ങൾക്കത് എങ്ങനെ വേണമെങ്കിലും അടിച്ചു പൊളിച്ച് യൂസ് ചെയ്യാൻ പറ്റണ ഒരു മെറ്റീരിയലും കൂടി ആയിരിക്കണം, ചെറിയൊരു പ്രൈസും കൂടി ആയിരിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റ് ഉള്ളവർക്ക് പറ്റിയൊരു അടിപൊളി ഫാബ്രിക്കിൽ തന്നെയാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടാ, കളേഴ്സും നല്ല സെലക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സും കൂടിയിട്ടാണ്. അപ്പൊ കുറച്ച് കുറച്ച് പീസസ് തന്നെ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവണ ഐറ്റം തന്നെയാണ്. അപ്പൊ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്.